2 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
Cash back. Cash back ഒരു 50,000 ക്യാഷ് ബാക്കും കൊടുക്കാൻ പറ്റും.
യെസ്, 50,000 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന, അതും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു
വെറും 4500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ഷോറൂം കണ്ടീഷൻ എന്ന് പറയും.
നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണിൽ കൊടുക്കാം അല്ലേ?
അതെ.
ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് വണ്ടി ഇറക്കാം.
മൂന്നാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. നമുക്കൊരു ഓഫർ പ്രൈസിൽ 2.75-ന് കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പോൾ 2.75 നമ്മൾ ഫൈനൽ റേറ്റ് ആണ്. നമുക്ക് ഇതിന് ലോൺ ഫെസിലിറ്റി ഉണ്ടാവും, നമുക്ക് ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റൂല. ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നും. ഇതിന്റെ ഹൈലൈറ്റ് ഇല്ല. ഇതിന്റെ മൈലേജ് ഒക്കെ എത്ര ഏകദേശം?
24 കിലോമീറ്റർ ഡീസലിന് മൈലേജ് കിട്ടും. നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്യാം.
മാക്സിമം ഒരു 20-30 രൂപ മുടക്കിൽ നമുക്ക് ലോൺ ചെയ്യാം.
20-30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ ഓഫേഴ്സാണ്. നമുക്ക് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബ്ലൂബെറിയിൽ ഏകദേശം 7 വാഹനങ്ങൾ നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം. ഈ 7 വാഹനങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ ടാങ്ക് നമുക്ക് ഫ്യൂവൽ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തരും. സോ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള അടിപൊളി കാറുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ലെവലിലുള്ള വാഹനങ്ങളുണ്ട്, SUVകളുണ്ട്, മിഡ് റേഞ്ച് വാഹനങ്ങളുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഹാച്ച് ബാക്കുകളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള ചെറുമൂച്ചിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല അടിപൊളി ഓഫേഴ്സാണ്. മെയിൻലി നമുക്ക് ഇത് ഡീസൽ വണ്ടിയല്ല വരുന്നത്, റിറ്റ്സ് 2010 മോഡൽ റിറ്റ്സ്, ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
2010. VDI ആണ്.
VDI ആണ്. അപ്പോൾ ഏകദേശം ഒരു 18-20 മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം. KL 56 Koyilandy registration ആണ്. 2010 മോഡൽ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.12.
1.12. മേ സർവീസൊക്കെ കഴിഞ്ഞല്ലേ?
ഓ, കഴിഞ്ഞാണ്.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ നോക്കുന്നത് നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. നല്ല high quality leather seat covers വരുന്നുണ്ട്. Music system, AC, power steering, 4 door power window, റൂഫൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. അപ്പോൾ 2010 മോഡൽ ഡീസൽ VDI. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം, 1.85-ന് കൊടുക്കാം.
1.85 അല്ലേ?
ആ, ലോണ് ഒരു രൂപ വരെ ചെയ്യാൻ പറ്റും.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ചെയ്യാം. 19 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ.
ഡീസൽ വണ്ടിയാണ്. നമുക്ക് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
ഓ, ചെയ്യാം.
ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും. മേജർ ആക്സിഡൻറ്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി.
ഒന്നുമില്ല, വണ്ടിയാണ്. അടുത്തൊരു 7 സീറ്ററാണ് ഇവാലിയ, നിസാൻ്റെ ഇവാലിയ ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു 7 സീറ്റർ വാഹനമാണ്. വലിയൊരു ഫാമിലിക്ക് ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരു വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ?
2013 മോഡലാണ് വണ്ടി വരുന്നത്.
ഓക്കെ, റീ വണ്ടിയാണ് വരുന്നത് അല്ലേ?
റീ രജിസ്ട്രേഷൻ ആണ്. ആ, 1.32 ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
രണ്ടാമത്തെ RC ഓണറാണ് വരുന്നത്.
സ്ലൈഡിങ് ഡോർസ് ഒക്കെയാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്. അത്യാവശ്യം നല്ല കംഫർട്ട് കാര്യങ്ങളെല്ലാം വരുന്ന റൂഫൊക്കെ നല്ല വൃത്തിയുള്ളൊരു വാഹനം.
എങ്ങനെയായിരുന്നു ചോദ്യം ഇതിന് റേറ്റ്?
മൂന്നാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. നമുക്കൊരു ഓഫർ പ്രൈസിൽ 2.75-ന് കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ 2.75 നമ്മൾ ഫൈനൽ റേറ്റ് ആണ്. നമുക്ക് ഇതിന് ലോൺ ഫെസിലിറ്റി ഉണ്ടാവുമോ?
ലോണ് നോർമൽ ബാങ്കുകൾ കിട്ടില്ല, അതർ ബാങ്കുകളൊക്കെ കിട്ടും.
പ്രൈവറ്റ് ബാങ്കുകളൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
പ്രൈവറ്റ് ബാങ്കുകളൊക്കെ കൊടുക്കും. അതെ അതെ അതെ.
ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 7 സീറ്റ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ
അത് 20-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. 20-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടും.
20-ന്റെ അടുത്ത് മൈലേജ് കിട്ടും. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ?
ഒക്കെ ഫിറ്റാണ്, ഫിറ്റ്.
ഫിറ്റ് ആണ്. അടുത്തൊരു സെഡാനാണ് നമ്മൾ ഫ്ലൂയിഡിക്ക് വരുന്ന കേലോന്ന് ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ് വരുന്നത്. ഇത് ഡീസലല്ല വരുന്നത്?
ഡീസൽ വരുന്നത് 1.6 എഞ്ചിൻ, ഒരു 15-ന്റെ 20-ന്റെ ഉള്ളിൽ.
ഏകദേശം നമുക്ക് എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാൻ പറ്റും? ഇല്ലല്ലേ? യെസ്. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2014 ഹുണ്ടായി വരുന്ന മൂന്നാമത്തെ RC ഓണറിൽ വരുന്ന വണ്ടി, 123 കിലോമീറ്റർ.
ഓക്കെ. ആ
നമുക്ക് ഡീസൽ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. എത്ര ചോദിക്കുന്നത് ഇതിന്?
അതിന് നമുക്ക് 3.65 ആണ്. നമുക്കൊരു 3.55-ന് കൊടുക്കാം ഫൈനൽ.
3.65 ആസ്കിങ്. ഒരു 10 രൂപ കുറച്ചിട്ട് നമുക്ക് 3.55-ന് ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ ചെയ്യാം.
മാക്സിമം ഒരു 20-30 രൂപ മുടക്കിൽ നമുക്ക് ലോൺ ചെയ്യാം.
20-30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇതിൻ്റെ ഏറ്റവും ഫുൾ ലോഡാണോ വരുന്നത്?
ആ, പിന്നെ സെക്കൻഡ് ഓപ്ഷൻ വരുന്നത്
സ്റ്റാർട്ടാണ് വരുന്നത്. പക്ഷേ steering mounted controls, company inbuilt stereo, hand rest കാര്യങ്ങൾ, അതേപോലെ 4 door power window, company alloys, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു കുറവ് മാത്രമല്ല. അപ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ച് ഏകദേശം 10-20 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇത് നമുക്ക് അവിടുത്തെ ഷെവർലെയുടെ ബീറ്റാണ്. ഇത് ഡീസലാണോ അതോ പെട്രോളാണോ വരുന്നത്?
ഡീസലാണ്. അതിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ നമുക്ക് സിംഗിൾ ഓണർ വണ്ടിയാണ്. വെറും 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ ആണ്, അതും 72,000 കിലോമീറ്റർ അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് കിലോമീറ്റർ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കുക, ഗ്യാരണ്ടി കൊടുക്കുക.
അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ നമുക്ക് കിലോമീറ്റർ പക്കയാണ് വരുന്നത്. ഇതിൻ്റെ മൈലേജ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഇല്ല.
സൗണ്ടൊക്കെ
ഇതിൻ്റെ മൈലേജ് ഒക്കെ എത്ര ഏകദേശം?
24 കിലോമീറ്റർ ഡീസലിൻ്റെ മൈലേജ് കിട്ടും.
ഓക്കെ. കമ്പനി ഏകദേശം 25ഒക്കെ പറയുന്നുണ്ട്. ഒരു 22ഒക്കെ എന്തായാലും കിട്ടൂല?
24 കിലോമീറ്റർ കിട്ടും.
എന്തായാലും കിട്ടൂല. യെസ്.
പിന്നെ ഇല്ലല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല അല്ലേ? യെസ്. അപ്പം സിംഗിൾ ഓണർ, ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
സ്റ്റെപ്പിന് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. സ്റ്റെപ്പിന് യൂസ് ആക്കിയിട്ടല്ല.
ഓക്കെ, ചെയ്തിട്ടില്ല. യെസ്. അപ്പോൾ ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
അപ്പോളോൻ്റെ 4 ഫുൾ ടയറാണ്.
എത്ര ചോദിക്കുന്നത്?
നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് വരുന്നത് 1,22,000 രൂപ.
1.22 അല്ലേ? യെസ്. നമുക്ക് ഇതിന് ലോൺ ഫെസിലിറ്റി, ഇതിന് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആട്ടോ. ആ
Rear wiper, AC, power steering, പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് അലോയ് വരെ ചെയ്തിട്ടുണ്ട് അല്ലേ? യെസ്.
അതെ അതെ.
നമുക്ക് ഇതിന് ലോൺ ഫെസിലിറ്റി ഉണ്ടാവുമോ?
ലോൺ ഫെസിലിറ്റി വലിയൊരു എമൗണ്ട് കിട്ടില്ല, ഒരു ഒന്നിൻ്റെ താഴേക്ക് ചെറിയൊരു എമൗണ്ടൊക്കെ കിട്ടും.
യെസ്. നമുക്ക് ഫൈനൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 1.18-ന് കൊടുക്കാം ഫൈനൽ.
1.18-ന് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റൂല. യെസ്.
ഇത് നമുക്കൊരു ന്യൂ മോഡൽ സ്വിഫ്റ്റ് ആണ് വരുന്നത്. സിൽവർ ഫിനിഷിംഗ് ആണ്. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളെല്ലാം വരുന്നത്?
2024 മോഡൽ സ്വിഫ്റ്റ് VXI AMT വരുന്നത്.
AMT ആണ്, ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആണ് വരുന്നത്.
അതെ അതെ അതെ
അത് നമുക്ക് മാസങ്ങൾ പഴക്കമുള്ള വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ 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 24 മോഡൽ, വെറും 4500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു? ഓ, ഷോറൂം കണ്ടീഷൻ എന്ന് പറ.
നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണിൽ കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ നമുക്ക് വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് ആണ്. അത് നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4500 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അങ്ങനെ ഓട്ടോമാറ്റിക്കലി ലോ കിലോമീറ്റർ. ഇത് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
അത് കമ്പനി വരെ 20ഒക്കെയാണ് പറയുന്നത്. നമുക്കൊരു 15, 16, 17 വരെയൊക്കെ പ്രതീക്ഷിക്കാം.
എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാണ്.
Single ownership, 4500 kilometre.
അതെ അതെ.
എത്ര ചോദിക്കുന്നത് പറഞ്ഞ്?
അതിന് 7.25.
7.25. അത് നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് ചെയ്യുകയും ചെയ്യാം.
ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കാം. അതെ അതെ.
കൊടുവള്ളിയാണ് രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത് അല്ലേ? Yes. അടുത്ത തവണ നമുക്കൊരു ഓൾട്ടോ 800 ആണ്. KL 14 Kasaragod registration. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു?
2022 മോഡല്.
2022 മോഡൽ അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
അത് 41,000 കിലോമീറ്റർ, സിംഗിൾ RC owner വരുന്ന വണ്ടി.
41,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി. ഇന്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് BS6 വണ്ടിയാണ്. നമുക്ക് two side air bag, 9 inch touch screen കാര്യങ്ങൾ, ടു ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. Yes. ഇത് സിംഗിൾ ഓണർ അല്ലേ വണ്ടി വരുന്നത്?
സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ വരുന്നത് 41,000-ആണ്. നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കാൻ പറ്റും.
നിക്ക് നിക്ക്. കിലോമീറ്റർ വരുന്നത് 41,000 കിലോമീറ്റർ. അത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റൂല. ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. BS6 വണ്ടിയാണ്. നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഇറക്കാം. അത് നമുക്ക് BS6-ൽ നല്ല മൈലേജും കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ അതെ
ഒരു കുഞ്ഞൻ SUV ഇഷ്ടപ്പെടുന്ന നമുക്ക് ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് എസ്പ്രസോ. അത്യാവശ്യം നല്ല മൈലേജും കിട്ടൂല.
അതെ അതെ.
ഇതിന് ഏകദേശം മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
20 കിലോമീറ്ററൊക്കെ മൈലേജ്.
20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അതെ.
അത്യാവശ്യം പെർഫോമൻസ് ബേസ്ഡ് ആണ് വണ്ടി. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2022 മോഡൽ VXI വരുന്ന വണ്ടി, വെറും 16,000 കിലോമീറ്ററുടെ കമ്പനി സർവീസുള്ള വണ്ടി.
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിളും ആണ്. നമുക്ക് 9 ഇഞ്ച് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അഡീഷണൽ ചെയ്തു.
പക്ക ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
നമുക്ക് ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഒക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
അതെ അതെ, ഗ്യാരണ്ടി കൊടുക്കാം.
തലശ്ശേരി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എത്ര ചോദ്യം നമുക്ക്?
അത് നമ്മൾ 3.99.
3.99. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കാം.
ഇത് ഫുൾ എമൗണ്ട് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം അല്ലേ? Then നമുക്ക് റെനോയുടെ ഒരു ക്വിഡാണ് വരുന്നത്. ഡുവൽ ടോൺ ആണ്. കണ്ണൂർ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2017 മോഡല്, 1 ലാക്ക് കിലോമീറ്ററിൽ കമ്പനി സർവീസുള്ള വണ്ടി.
യെസ്, 1 ലക്ഷം കിലോമീറ്റർ. അത് ഫുൾ സർവീസ് ഒക്കെ.
സിംഗിൾ RC ഓണറാണ്.
സിംഗിൾ ഓണറിൽ. അത് നമുക്ക് ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനം.
സെക്കൻഡ് കീ സർവീസ് ബുക്ക് വരെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം.
എല്ലാം അവൈലബിൾ ആണ് അല്ലേ? ഇതിന് നമുക്ക് മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം?
ഇത് കമ്പനി 20 കിലോമീറ്റർ പറയുന്ന വണ്ടി തന്നെയാണ്.
20 കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. ഇത് 800 cc ആണോ അതോ 1000 1000 cc ആണ്.
1000 cc, 1000 cc.
സോ അത്യാവശ്യം നല്ല പെർഫോമൻസും നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന സിംഗിൾ ഓണിൽ 1 ലക്ഷം വരെ നമുക്ക് ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം.
ആ,
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇതിന് ചോദിക്കണത് 2,30,000 രൂപ.
2.30. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യുക. അപ്പോൾ ട്രാക്ക് ഇല്ലെങ്കിൽ 10-20 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ചിലപ്പോൾ ഫുൾ തന്നെ കിട്ടും ട്രാക്കുള്ള ആൾക്കാർക്ക്. ആ, അതെ അതെ അതെ
ഇത് നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ നല്ലൊരു കിടിലം ഫിഗോ, അതായത് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന നല്ല ചെറിയ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ ഫിഗോ?
2011 മോഡൽ, 12 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. നമുക്ക് ക്വാളിറ്റി ഗ്യാരണ്ടി പറയാം. അതായത് എൻജിൻ ഫുൾ വർക്ക് ചെയ്ത വണ്ടിയാണ്.
യെസ്, അപ്പോൾ ഒന്നും ചെയ്യിക്കാനൊന്നുമില്ല, നേരെ ഡീസൽ അടിച്ച് അങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഇല്ല, അതെ അതെ.
യെസ്, അപ്പോൾ
ഇതിൻ്റെ ഓപ്ഷനൊക്കെ പറയുകയാണെങ്കിൽ AC, power steering, two door പവറിൻ്റെ എല്ലാം ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഡീസൽ വണ്ടിയാണ്, എൻജിൻ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, ആ, ചെയ്ത വണ്ടിയാണ്.
നിലവിൽ ഒന്നും നമുക്ക് ചെയ്യിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും ചെയ്യാം ഇല്ല.
ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
അതെ അതെ. 1.11 നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
1.11 ഓഫർ പ്രൈസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയില്ലേ?
അതെ അതെ.
യെസ്. ഇത് നമുക്ക് വാഗ്നർ, അതിൻ്റെ ഏറ്റവും ഫുൾ ലോഡാണ്, VXI ആണ് വരുന്നത്.
VX
അതിനകത്ത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2011 മോഡല് VXI.
Kilometre എങ്ങനെയായിരുന്നു?
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. AC, power steering, four door power window, അങ്ങനെ റിയർ വൈപ്പർ എല്ലാം വരുന്നുണ്ട്.
ബാക്ക് വൈപ്പർ.
അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല high quality leather seat covers എല്ലാം വരുന്നുണ്ട്. കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയർ സൈഡ് ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല സ്പേഷ്യസ് ആണ്. പാർസൽ ട്രേ കാര്യങ്ങളടക്കം വരുന്നത്. അത് സ്പോയിലറും വന്നിട്ട് വരുന്നുണ്ട് അല്ലേ? എത്ര ചോദ്യം നമുക്കിതിന്?
നമുക്ക് ചോദിക്കുന്നത് 2.25ഒക്കെ. നമുക്ക് ഫൈനൽ ന്യൂ ഇയർ ആയിട്ട് നമുക്ക് 1.95-ന് കൊടുക്കാൻ പറ്റും.
1.95-ന് അല്ലേ?
അതെ അതെ.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ മാക്സിമം ഒരു 1.70 ആ റേഞ്ചിൽ ചെയ്യാം.
1.70 ആ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, ചെയ്യാൻ പറ്റും.
Then അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. KL 57 Koduvally registration ആണ് വരുന്നത്. ഇതും ഫുൾ ലോഡ് തന്നെയാണ് വരുന്നത്.
അതെ, VXI
same ഒരു കളർ ചേഞ്ച് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2012.
2012 ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, ഫുൾ ലോഡാണ്. അതും സെക്കൻഡ് ഓണർ വണ്ടി.
അതെ, ഫുൾ ഓൺ. അതെ അതെ.
ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയാണ് വരുന്നത്. എല്ലാം നമുക്ക് നേരത്തെ അതേ പറഞ്ഞ ഫീച്ചേഴ്സ് കാര്യങ്ങൾ. ഇതിന് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇതിന് ഒരു 16 17 പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷിക്കാം അല്ലേ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1,95,000 കിലോമീറ്ററാണ് ഇത് കറക്റ്റ് ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുണ്ട്.
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ലല്ല, മേജറായിട്ടുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദ്യം?
അത് നമുക്ക് 2.12-ന് കൊടുക്കാം ഓഫർ പ്രൈസിൽ. 2012 വണ്ടി 2.12-ന് കൊടുക്കാം.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
അത് ഒരു 2 ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഒരു 10-12,000 രൂപ വണ്ടി ഇറക്കാം.
അതെ അതെ.
യെസ്. ഇതാണ് അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, അതും വൈറ്റ് ചെയ്താ. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 മോഡൽ വണ്ടിയാണ്.
2018 മോഡല് AMT automatically full load വണ്ടി.
VXIയിൽ MT വരുന്നത് ഓട്ടോമാറ്റിക് വരുന്നത്. അതെ.
ഇന്റീരിയറൊക്കെ നോക്കി, നല്ല കിടിലൻ ഇന്റീരിയർ ആണ്, പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ. നമുക്ക് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ചെറിയ കിലോമീറ്റർ, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40,000 കിലോമീറ്റർ.
ആ, ഓണർഷിപ്പ് സിംഗിളാണ്.
ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
ആ,
മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
മേജറായിട്ടുള്ളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആ, നമ്മൾ 3.90.
എത്ര നമ്മൾ ചോദ്യം? 3.90.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്തു.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതെ
നമുക്ക് ഫുൾ സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
അതെ അതെ.
ഇത് നമുക്ക് ടയോട്ട അർബൻ ക്രൂയിസർ. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ വണ്ടിയാണ്.
2021 മോഡൽ അല്ലേ?
ആ, അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിട്ട് ലോ കിലോമീറ്റർ വണ്ടിയാണ്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഡിപ്പെൻഡിൽ നോക്കുമ്പോൾ ചെറിയ 28,500, 30,000-ത്തിന് താഴെയാണ് വരുന്നത്.
28,500 ഓടിയിട്ടുള്ളൂ. അതെ അതെ അതെ.
അപ്പം നമുക്ക് ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
ഏറ്റവും പക്ഷേ എല്ലാം കമ്പനി ഇൻബിൽട്ടായിട്ട് തന്നെ വരുന്ന വാഹനം.
അതെ.
യെസ്, മേജർ ആക്സിഡൻറ്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇതിലൊക്കെ നോക്കി നല്ല പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ഓൺഷിപ്പ് സിംഗിൾ അല്ലാതെ
സെക്കൻഡ് ഓണറിലേക്ക് ഇപ്പോൾ നമ്മൾ മാറിയിട്ടുണ്ട്.
സെക്കൻഡ് ഓണറിലേക്ക് മാറിയിട്ടുണ്ടല്ലേ? എത്ര നമ്മളെ ചോദ്യം?
അതെ അതെ. നമ്മൾ ഫുൾ എമൗണ്ട് ലോൺ ഇട്ട് നമുക്ക് 8.80-ന് കൊടുക്കാം.
8.80. അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
ക്യാഷ് ബാക്ക് ഒരു 50,000 ക്യാഷ് ബാക്കും കൊടുക്കാൻ പറ്റും.
യെസ്, 50,000 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന, അതും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അർബൻ ക്രൂയിസർ. ഇത് നമുക്ക് നേരത്തെ നമ്മളൊരു വെർണ പരിചയപ്പെട്ടിരുന്ന, അതിന് ശേഷം നമുക്ക് തൊട്ടിപ്പോൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന ഒരു കിടിലം വണ്ടി. അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി വെർണ. ഇത് ഡീസലാണോ അത് പെട്രോളാണോ വരുന്നത്?
പെട്രോളാണ്.
ആ,
1.5 എഞ്ചിന് വരാം, നമുക്ക് കൂടുതൽ മൈലേജ് കിട്ടും.
യെസ്. അപ്പോൾ നമുക്ക് പെർഫോമൻസിൻ്റെ പെർഫോമൻസും മൈലേജ് മൈലേജും ഉണ്ടാവും.
അതെ.
1.5-ല് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
SXO.
XXO
നമുക്ക് സൺറൂഫും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വരുന്ന വണ്ടിയാണ്.
വരുന്നുണ്ടല്ലേ? ഓക്കെ. സീറ്റ് വെന്റിലേഷന് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അതിന് തൊട്ട് താഴെയുള്ള മോഡലാണ്.
ആ,
പക്ഷെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്ക് വണ്ടി.
ഫുൾ ബ്ലാക്ക്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
12,000 കിലോമീറ്റർ. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2022, സിംഗിൾ RC ഓണറാണ്.
2022 സിംഗിൾ ഓണർ, അതും ഓട്ടോമാറ്റിക് 1.5-ല് വെറും 22,000 കിലോമീറ്റർ. എത്രയാണ് നമ്മൾ ചോദിക്കുന്നതിന്?
നമുക്ക് ഇൻഷുറൻസിൽ IDV 12 ലക്ഷം ഉണ്ട്. നമുക്കിത് വണ്ടി ഒരു 10 ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം. 2 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയില്ല.
ക്യാഷ് ബാക്ക്. അതെ അതെ.
Then നമുക്ക് മൈലേജ് അതേപോലെ തന്നെ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഹോണ്ട അമേസ്. അതിൻ്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള സെക്കൻഡ് ജനറേഷൻ വാഹനമാണ്.
ആ, 2018-ആണ് വണ്ടി വരുന്നത്.
ഇങ്ങനെ 2018 മോഡൽ.
ആ, പെട്രോളാണ്, ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ഡീസലാണോ അത് പെട്രോളാണോ? ആ, ഓക്കെ, CVT automatic അല്ലേ?
ആ, അതെ അതെ
യെസ്. അപ്പോൾ നമുക്ക് ചെറിയ മെയിൻ്റനൻസും ഓട്ടോമാറ്റിക് നല്ല കംഫർട്ടായിട്ട് ലേഡീസിന് വരെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
അതെ അതെ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
33,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ ഉണ്ട്.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടി വരും.
യെസ്. എത്ര നമ്മളെ ചോദ്യം?
നമുക്ക് 5.40
5.49-ന് ചെയ്യാൻ പറ്റും. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു CVT ഓട്ടോമാറ്റിക്കിൽ, അത് നമുക്ക് സെക്കൻഡ് ഓൺഷിപ്പ് വരുന്ന ഒരു വാഹനമാണ്.
ഫുൾ എമൗണ്ട് ലോൺ ചെയ്തു കൊടുക്കും.
ആറാം, അതായത് നമുക്ക് ഫുൾ എമൗണ്ട് ആണ്, സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അതെ.
CVT automatically നമുക്ക് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള, അതും സിംഗിൾ ഓണർ അമേസ് അല്ലേ?
ആ.
ഇത് നമുക്ക് നിസാന്റെ സണ്ണിയാണ് വരുന്നത്. ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ എഞ്ചിൻ വരുന്ന 2013 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടി.
ഡെയിലി യൂസിന് പറ്റുന്ന ഒരു വാഹനമാണ്.
20 കിലോമീറ്റർ മൈലേജ് നമുക്ക് കൊടുക്കാൻ പറ്റും.
കാരണം 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയില്ല. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2013.
2013.
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിട്ട് 1.50.
1.50 അല്ലേ?
മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
സ്റ്റിയറിംഗിൽ വോളിയം കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ?
മെക്കാനിക്കൊക്കെ ഫിറ്റാണ്.
ഫിറ്റാണ്. നല്ല സ്പേഷ്യസ് ആയ വാഹനമാണ്.
ആ, additional alloy wheels ചെയ്തിട്ടുണ്ട്.
റിയറിൽ നമുക്ക് AC vent, additional alloy കാര്യങ്ങളെല്ലാം ചെയ്തൊരു വാഹനം. അത് നമുക്ക് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. അല്ല, ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ഓ, അതെ.
എത്ര ചോദിക്കുന്നു നമ്മൾ?
ഇത് നമുക്ക് 2.20-ന് കൊടുക്കാം.
2.20 അല്ലേ?
അതെ.
ഇതിന് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു 1.75 വരെയൊക്കെ ചെയ്യാൻ പറ്റും.
1.75 വരെ. 10 30 40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ.
യെസ്. ഇത് നമുക്ക് ഫോക്സ് വാഗൻ വെന്റോ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2010 മോഡൽ 11 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് RC owner വണ്ടി.
ഓക്കെ.
ഡീസൽ എഞ്ചിനാണ്.
ആ, നല്ല
അത്യാവശ്യം നല്ല കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.12.
1.12. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
നമുക്ക് വണ്ടി 1.85-ന് കൊടുക്കാം.
1.85.
അതെ, നല്ല ബോഡി ക്വാളിറ്റി എഞ്ചിൻ ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ചെറിയൊരു പൈസക്ക് വണ്ടിയാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ്, അതേപോലെ തന്നെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ, റിയറിൽ AC went കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് വാഹനം, നമ്മൾ ചെറിയൊരു പൈസക്ക്. ഇതിന് ലോൺ ഫെസിലിറ്റി ഉണ്ടാവും നമുക്ക്?
ചെറിയൊരു എമൗണ്ടൊക്കെ ലോൺ കിട്ടും.
ചെയ്യാൻ പറ്റും.
അതെ.
അപ്പോൾ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അടുത്ത നമ്മൾ പൂണ്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി കളറിൽ ബ്ലൂയിഷിൽ നല്ലൊരു അടിപൊളി വാഹനം വരുന്നുണ്ട്. അത് നമുക്ക് KL 20 ആണ് രജിസ്ട്രേഷൻ വരുന്നത്. ഡീസലല്ല വണ്ടി വരുന്നത്?
അതെ, നമ്മൾ സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ വരുന്ന മോഡൽ.
ശരിക്കും സ്വിഫ്റ്റിന് ഇവരാണ്, ഫിയറ്റാണ് എഞ്ചിൻ കൊടുക്കുന്നത്.
അതെ.
യെസ്. അത്യാവശ്യം നമുക്ക് ഈ 18-20 തന്നെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം. മോഡൽ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓ, 20 ഗ്യാരണ്ടി കൊടുക്കാം മൈലേജിന്.
യെസ്. മോഡൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
2012 മോഡൽ വണ്ടിയാണ്. 13 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡാണ്.
അത്യാവശ്യം നല്ല സ്പേഷ്യസുമാണ് വണ്ടി അല്ലേ? നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
എഞ്ചിൻ മെക്കാനിക്ക് ഫിറ്റാണ്.
ഓക്കെ,
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര ചോദിക്കുന്നത് ഇതിന്?
അത് നമുക്ക് 1.30-ന് കൊടുക്കാം ഫൈനൽ.
ചെറിയൊരു പൈസ കൊടുക്കാം.
അതെ.
യെസ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ബഡ്ജറ്റിൽ ഡീസൽ വണ്ടി നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് വരുന്നത്. ഇത് നമുക്ക് വീണ്ടും മൂന്നാമത്തെ ഒരു ജനറേഷനിൽ വരുന്നൊരു വെർണ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2017 Model.
KL 17 Muvattupuzha registration ആണ്. ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
1.6 പെട്രോൾ എഞ്ചിൻ വരുന്നത്.
1.6-ൽ പെട്രോൾ എഞ്ചിൻ, ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
അതെ.
സൺറൂഫിന്റെ കുറവുണ്ട്. പക്ഷെ ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. Steering mounted controls, company inbuilt stereo, ചൂട് സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, അത്യാവശ്യം ടയർ കാര്യങ്ങൾ, റിയർലി AC vent, hand rest കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. എത്ര എങ്ങനെ?
70,000 കിലോമീറ്ററോടെ single RC owner, manual transmission വരുന്ന വണ്ടി.
എത്ര ചോദ്യം?
നമുക്ക് 7.5 ലക്ഷം രൂപ IDV ഉണ്ട്. നമുക്ക് ആറ് തൊണ്ണൂറിന് കൊടുക്കാം final.
ആറ് തൊണ്ണൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
ചെറിയൊരു ഹാച്ച് ബാഗിന്റെ പ്രൈസ് നല്ലൊരു കിഡ്ലൻ സെഡാണ് അല്ലേ?
അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
മാക്സിമം ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കും.
ഫുൾ എമൗണ്ട് തന്നെ നമുക്ക് ലോണും ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊന്ന് ബ്ലൂബെറിയിലായിരുന്നു. അപ്പോൾ അത് ലൊക്കേറ്റ് ചെയ്ത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള ചെറുമൂച്ചിക്കലാണ്. മഞ്ചേരിയിൽ നിന്ന് കീശ്ശേരി റൂട്ടിലായിട്ട് ചെറുമൂച്ചിക്കലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഏഴ് വാഹനങ്ങൾ നമുക്ക് അത്യാവശ്യം നല്ല പ്രീമിയം ലെവലിലുള്ള വാഹനങ്ങൾ തന്നെ നമുക്ക് ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം. അപ്പോൾ ഈ വാഹനങ്ങളുടെ ഒരു പ്രത്യേകത, നമുക്ക് ഫുള്ള് നമുക്ക് ഫ്യൂവൽ ഫ്രീ ആയിട്ട് ഇതിന് അഡീഷണൽ ആയിട്ട് നമുക്ക് ഓഫറാണ്. അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഏകദേശം 2 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്കുള്ള വാഹനങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. സോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.